ഒരു അച്ഛനും മകളും കടൽക്കരയിൽ കൂടി നടക്കുകയായിരുന്നു. മകൾ ഒരു പട്ടം പറത്തിക്കൊണ്ടിരുന്നു. മകളുടെ കയ്യിലുള്ള ചരട് കുറേശ്ശെ കുറേശ്ശെയായി അയച്ചുകൊണ്ടിരിക്കാൻ അച്ഛൻ മകളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അതനുസരിച്ച് അവൾ പട്ടത്തെ ബന്ധിച്ചിരുന്ന ചരട് കുറേശ്ശെ കുറേശ്ശെയായി അയച്ചുകൊണ്ടിരുന്നപ്പോൾ പട്ടം കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പറന്നുയരുന്നത് മകൾ അതിശയത്തോടെയും ആഹ്ലാദത്തോടെയും നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് അച്ഛൻ മകളോട് ചോദിച്ചു, "മോളെ, ഈ പട്ടം എത്ര ഉയരത്തിലാണ് പറക്കുന്നത് അല്ലേ? "അച്ഛാ, എന്ത് രസമാണ് ഈ പട്ടം ഇങ്ങനെ ഉയരത്തിലേക്ക് പറക്കുന്നത് കാണാൻ. പക്ഷേ അച്ഛാ, ഈ ചരട് പട്ടത്തെ അധികം ഉയരത്തിലേക്ക് പറക്കാൻ അനുവദിക്കുന്നില്ല. അത് ബലം പിടിക്കുന്നത് പോലെ തോന്നുന്നു. " അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അത് നിന്റെ തോന്നൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ ചരടാണ് പട്ടത്തെ ഉയരങ്ങളിലേക്ക് പറക്കാൻ സഹായിക്കുന്നത്. " മകൾ വീണ്ടും തർക്കിച്ചു, "അല്ലച്ഛാ, ഈ ചരടാണ് ബലം പിടിച്ച് ഈ പട്ടത്തെ ഉയരാൻ സഹായിക്കാത്തത്. " എല്ലാ മക്കളും ഇതുപോലെയാണ്. നിയന്ത്രണങ്ങളുടെ ചരടുകൾ കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ സ്വതന്ത്രമായി പറക്കാൻ മാതാപിതാക്കൾ അനുവദിക്കുന്നില്ല എന്ന തോന്നൽ പല കുട്ടികൾക്കും ഉണ്ടാവാറുണ്ട്. എന്നാൽ ചരടുമായുള്ള ബന്ധം വിട്ടാൽ പട്ടം ഏതെങ്കിലും മരക്കൊമ്പിൽ ഉടക്കിക്കിടക്കുകയോ ലക്ഷ്യം തെറ്റി ഏതെങ്കിലും ചെളിക്കുണ്ടിൽ വീണു പോവുകയോ ചെയ്തേക്കാം. അങ്ങനെ ഇടറി വീഴാതിരിക്കാൻ വേണ്ടിയാണ് മാതാപിതാക്കൾ തങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് എത്ര കുട്ടികൾക്കറിയാം? മക്കളാകുന്ന പട്ടങ്ങൾ ഉയരങ്ങളിലേക്ക് പറക്കുക തന്നെ വേണം. എന്നാൽ മാതാപിതാക്കളുടെ ശ്രദ്ധയും കരുതലും നൽകുന്ന നിയന്ത്രണങ്ങൾ കൂടെ ഉണ്ടാവുകയും വേണം. ഈ ചരടുകൾ പ്രതിസന്ധികളിൽ തളരാതെയും ചെളിക്കുഴികളിൽ വീഴാതെയും മക്കളെ സംരക്ഷിക്കും. അതേസമയം ഈ ലോകത്തിൻ്റെ അനന്തവിഹായസിൽ സന്തോഷത്തോടുകൂടി പറന്നു നടക്കാൻ അവരെ നിയന്ത്രിക്കുന്ന ചരടുകൾ കുറേശ്ശെ കുറേശ്ശെയായി അയച്ചുവിടാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും വേണം.